നമുക്ക് meeshoയിൽ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കുറേ പേർക്ക് അറിയില്ല. എൻ്റെ അനുഭവത്തിലൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനിയിപ്പം വേറെ ആർക്കെങ്കിലുമൊക്കെ ഇത് സംഭവിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെ ഓഫറാണ് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റിന് കാര്യങ്ങൾ എല്ലാം നമുക്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു ശതമാനം നമുക്കൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളും ഇതിന് പുറമെ നമുക്ക് കിട്ടും കേട്ടോ. Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് meeshoയിൽ നിന്നുള്ള കുറച്ച് പ്രൊഡക്റ്റും അതിൻ്റെ കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ നമുക്ക് ആ ഒരു വീഡിയോയിൽ പറ്റിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാം ഞാൻ പറയാൻ പോകുന്ന ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. കുറേ പേർക്ക് അറിയില്ല കേട്ടോ. അറിയാ അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് അറിയാമെങ്കിലും ഇനി അറിയില്ലാത്ത ഏതെങ്കിലുമൊക്കെ പോയിന്റ്സ് ഇതിനകത്ത് കയറി വരുന്നുണ്ടോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറയാമെന്ന് വിചാരിച്ചത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് കൂടി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് meeshoയിൽ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവൈ അവൈലബിൾ ആണ്. കുറേ പേർക്ക് അറിയില്ല, കുറേ പേർക്ക് കുറേ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി തരാമെന്ന് വിചാരിച്ചു. എൻ്റെ അനുഭവത്തിലൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനിയിപ്പം വേറെ ആർക്കെങ്കിലുമൊക്കെ ഇത് സംഭവിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കുറേ പേർക്കുള്ളൊരു തെറ്റിദ്ധാരണ അതൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ ആദ്യം നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ meesho ആപ്പ് ഓപ്പൺ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതില്ലാത്തവർ തീർച്ചയായിട്ടും അത് നമ്മുടെ ഫോണിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ സെക്ഷൻ അങ്ങനെ ഒക്കെ നമുക്കിതിൽ സെലക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഓഫറായിട്ട് വന്നിട്ടുള്ളത്, പിന്നെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ഞാൻ എന്താ ഒരു കുർത്ത സെക്ഷനിൽ പോയിട്ട് ഒരെണ്ണം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ ദാ നേരെ പോയി ദാ ഇതൊരെണ്ണം എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുർത്തിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഫസ്റ്റ് കണ്ട ആ ഒരു കുർത്തി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ വില വന്നിട്ട് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ത്രീ ത്രീ ഫൈവ് ആണ്. ഇനി ഇതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് റേറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂസും റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റ് കസ്റ്റമേഴ്സൊക്കെ ഇട്ടിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വ്യൂ ഓൾ റിവ്യൂസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്കെല്ലാം കാണാൻ പറ്റും. മറ്റുള്ളവർ വാങ്ങിച്ചിട്ടത് വേറെ ഇത് നിൽക്കുന്ന ആ ഒരു പിക്ചേഴ്സൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം നമുക്ക് നോക്കിയിട്ട് അത്യാവശ്യം നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇതിനകത്ത് ചെക്ക് ചെയ്യാം കേട്ടോ. അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്തിട്ട് മാത്രമേ ആ സാധനം വാങ്ങിക്കാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാ ഇതിനകത്ത് മേളിലൊക്കെ നോക്കിയാൽ അറിയാം കേട്ടോ ഇത് എത്രത്തോളം കസ്റ്റമേഴ്സിനെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട് ആ ഒരു കുർത്തി എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കമൻസും എന്താ പറയുക റേറ്റിങ്ങും ഒക്കെ ഇതാ ഈ മേളിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ ബാക്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി അടുത്ത നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ആക്ച്വൽ പ്രൈസ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ അതിൻ്റെ വിലയാണ്. അപ്പോൾ ആ ഒരു വിലയുടെ തൊട്ട് താഴെ തന്നെ മുന്നൂറ്റി എട്ട് രൂപ വിത്ത് ടു ഓഫേഴ്സ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സംഭവം വരും. അപ്പോൾ അതിൽ ഏതൊക്കെ എന്തൊക്കെ ഡിസ്കൗണ്ട്സാണ് നമുക്ക് അലൗ ചെയ്ത് കിടക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ടു സ്പെഷ്യൽ ഓഫേഴ്സ് ഇതിനകത്ത് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ വന്നിട്ട് നമ്മുടെ യു പി ഐ വഴിയിട്ട്, അതായത് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന വഴി നമുക്ക് കിട്ടുന്ന ഓഫേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ വഴിയാണ് ഓൺലൈൻ വഴി നമുക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അതിൻ്റെ ബ്രാക്കറ്റിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. യു പി ഐ വാലറ്റ്സ്, പിന്നെ കാർഡ്സ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു റുപ്പീസ് ട്വൻറ്റി ടു നമുക്ക് ഓഫറായിട്ട് കിട്ടുന്നതായിരിക്കും നമ്മുടെ നമ്മുടെ ഓർഡർ വഴി. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ ആണ് കേട്ടോ നമുക്കത് കിട്ടുക. അത് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് നമുക്കത് നേടിയെടുക്കാം. ഇനി അടുത്ത് രണ്ടാമത്തെ കിടക്കുന്നത് ഒരു എക്സ്ട്രാ ഓഫർ അഞ്ച് രൂപയാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ഓൺലി റോങ്, പിന്നെ ഡിഫക്റ്റ് ഐറ്റംസ്, റിട്ടേൺസ് ടൈപ്പ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്കത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കിട്ടുന്ന സാധനം നമുക്ക് നമ്മൾ നോക്കിയ സാധനം അല്ലാന്നുണ്ടെങ്കിലും കേടുപാടുകളൊക്കെ കൂടി വന്നിട്ടുള്ളതൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെയുള്ള കേസസൊക്കെയാണ് നമുക്ക് തിരിച്ച് അത് റിട്ടേൺ ചെയ്യാനോ റീഫണ്ട് ചെയ്യാനോ ഒക്കെ പറ്റും. ഓൾ റിട്ടേൺസ് ഇതിൽ അവൈലബിൾ അല്ലാന്ന് ചുരുക്കത്തിൽ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓഫറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് ബാക്കിലേക്ക് വരാം കേട്ടോ, അടുത്തത് നോക്കാം. അപ്പോൾ ഈ രണ്ട് ഓഫറും കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ വെച്ചോ. പിന്നെ രണ്ടാമത് വന്നിട്ട് ഇതായി കാണുന്ന നമ്മുടെ തൊട്ട് താഴെ തന്നെ കണ്ടോ, earn rupees four forty seven smart coins on this product. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് നമുക്ക് ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കേൾക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏത് ലാംഗ്വേജ് എന്ന് വെച്ചാൽ അത് നമുക്ക് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ഈ ഒരു ഐറ്റംസിന്, ഈ ഒരു ഐറ്റത്തിന് നമുക്ക് നാൽപ്പത്തി ഏഴ് സ്മാർട്ട് കോയിൻസ് നമുക്ക് അവർ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ആ സ്മാർട്ട് കോയിൻസിലുള്ള ആ ഒരു ഡ്രസ്സ് നമ്മൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏഴ് ദിവസം, ആ ദിവസമാണ് നമുക്ക് ഈ ഒരു ഡ്രസ്സ് നമുക്ക് പറ്റത്തില്ലെങ്കിൽ നമുക്ക് തിരിച്ച് അയക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അയച്ചു അയച്ചില്ല, നമുക്ക് ആ ഒരു ഡ്രസ്സ് തന്നെ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മളത് നമ്മളത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഏഴ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ meesho അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും ഈ ഒരു നാൽപ്പത്തി ഏഴ് രൂപ എന്ന് പറയുന്നത്, ഫോർട്ടി സെവൻ റുപ്പീസ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിനു ശേഷം നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും, ഡ്രസ്സോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും meesho ആപ്പിലുള്ള എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ആ എടുക്കുന്ന ഏഴ് രൂപ നിങ്ങൾക്ക് അത് ഡിസ്കൗണ്ടായി കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഒരു നാൽപ്പത്തി ഏഴ് രൂപ നമുക്ക് ക്രെഡിറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വില അനുസരിച്ചാണ് കേട്ടോ അത് ക്രെഡിറ്റ് ആവുന്നത്. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഇനി ലാസ്റ്റ് നിങ്ങൾ ചിലപ്പോൾ ഏറ്റവും തീരെ വില കുറഞ്ഞത് പോയിട്ട് എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയുടെ ഒക്കെ സാധനം പോയി എടുത്തിട്ട് നാൽപ്പത്തേഴ് രൂപ കുറഞ്ഞ് കിട്ടുമല്ലോ, ബാക്കി മൂന്ന് രൂപ, അങ്ങനെ അങ്ങനത്തെ ഇതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇവർ ഈ നാൽപ്പത്തേഴ് രൂപ പറയുന്നത് നമുക്ക് അതിൻ്റേതായ ഒരു റേറ്റിൽ, അതായത് ഒരു ഇരുന്നൂറ് മുന്നൂറ് നമുക്ക് ഈ ഫുൾ എമൗണ്ടും നമുക്ക് ഡിസ്കൗണ്ടായിട്ട് കിട്ടും കേട്ടോ. അതിലും താഴെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അതനുസരിച്ച് ചിലപ്പം മുപ്പത് രൂപ പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ക്രെഡി ഓഫർ കിട്ടുക. എങ്കിലും ബാക്കി കോയിൻസ് നമുക്ക് അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് വരുന്ന നമുക്കിനി ഓർഡർ ചെയ്യുമ്പോൾ അത് നമുക്ക് അതിനകത്ത് നിന്ന് കുറയ്ക്കാൻ പറ്റും. അത് നിങ്ങൾ എടുക്കുന്ന ഓരോ ഐറ്റംസിൻ്റെ ബേസ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കി നിങ്ങൾ വെറീഡ് ആവണ്ട. പിന്നെ നമുക്കുള്ളത് അപ്പോൾ ഈ നാൽപ്പത്തി ഏഴ് കോയിൻസ് എന്ന് പറഞ്ഞത് ഒരു രൂപ വെച്ചിട്ടാണ് കേട്ടോ കണക്കൂട്ടുക. അപ്പോൾ നാൽപ്പത്തേഴ് കോയിൻസിന് നാൽപ്പത്തി ഏഴ് രൂപ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്മാർട്ട് കോയിൻസിൻ്റെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിൽ ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ ഷോപ്പിൽ നമുക്ക് അത് നമുക്ക് ചില പ്രൊഡക്റ്റിനാണ് കേട്ടോ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക, ഓരോ ഷോപ്പിൻ്റെ അനുസരിച്ച് നമുക്ക് ഇത് സെലക്ട് ചെയ്യാവുന്ന ചില ഷോപ്പുകളിൽ ആ ഒരു ഡ്രസ്സിന് വില കുറവായിരിക്കും, ചില ഷോപ്പുകളിൽ നമുക്ക് വില കൂടുതലായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങനെയും നമുക്ക് എടുക്കാം കേട്ടോ. ഇനി വന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയാം. ഇത് ഇവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഡെയിലി ഡീൽസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിലും നിങ്ങൾക്ക് ഒത്തിരി വില കുറച്ച് കിട്ടും കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് ലൈവിൽ ലൈവിൽ നമുക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയും വില കുറച്ച് കിട്ടും. അതായത് നമ്മൾ അതായത് കണ്ടോ, ഇതുപോലെ ലൈവിൽ വരുന്ന ഒരു ഷോപ്പിൽ നമ്മൾ കയറിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും അവർ ആ സമയം ആ സമയം തന്നെ അവർ നമുക്ക് കുറച്ച് തരുന്നതാണ് വില. അപ്പം അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ എടുക്കാം കേട്ടോ, ഒരു പ്രോബ്ലം ഇല്ല. അങ്ങനെയും നമുക്കത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏകദേശം ഇത്രയും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആദ്യത്തെ മാസം, അതായത് meesho ആപ്പ് നമ്മൾ എടുത്ത് നമ്മൾ മീഷോയിൽ നമുക്ക് ഒരു മാസം ആദ്യത്തെ സൺഡേ, ആദ്യത്തെ വീക്കിലെ ആ സൺഡേ നമുക്ക് ഒരു വലിയൊരു ഭയങ്കര ഇതൊക്കെ ആയിട്ട് അവർ മഹാ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഇറക്കുന്നുണ്ട് കേട്ടോ. അത് മിക്ക ആൾക്കാരും അറിയായിരിക്കും. അപ്പം അന്ന് എടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി വില കുറച്ചൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അതുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നേരെ നമുക്ക് ഇനി ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നിങ്ങൾ കണ്ടല്ലോ, സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ച് എന്താ പറയുക കോയിൻസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡിസ്കൗണ്ട് എക്സ്ട്രാ നമ്മുടെ ആക്ച്വൽ റേറ്റിൻ്റെ തൊട്ട് താഴെ തന്നെ കാണുന്ന ആ ഒരു റേറ്റിൻ്റെ അവിടെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെ ഓഫറാണ് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങൾ എല്ലാം നമുക്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ റേറ്റിംഗ് നോക്കുക, റേറ്റിങ്ങും അതിൻ്റെ റിവ്യൂസും നോക്കാതെ നിങ്ങളൊരു പ്രൊഡക്റ്റും എടുക്കരുത് കേട്ടോ. ലാസ്റ്റ് പിന്നെ കിട്ടിയത് എന്താ പറയുക, എന്താ നമ്മളൊരു കുർത്തി ഓർഡർ ചെയ്തിട്ട് നമുക്കതിൻ്റെ ഷോൾ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ കാര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങനെ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ഒന്നും ആവണ്ട, നമുക്ക് നേരെ റീഫണ്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ കിട്ടി, അതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ്സ് ഒക്കെ ചെയ്യാനുള്ള എല്ലാ സെക്ഷനും നമുക്ക് ഇതിനകത്തുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന സാധനത്തിന് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് റീഫണ്ട് ചെയ്യാനും എക്സ്ചേഞ്ച് ചെയ്യാനും റിട്ടേൺ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും നമുക്കുണ്ട്. അത് സെവൻ ഡേയ്സിനുള്ളിൽ നമ്മളത് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചെയ്യാൻ നേരത്തെ അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യാൻ നേരത്തെ റീഫണ്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ആ പൈസ കിട്ടുന്നതിന് രണ്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നമുക്ക് നേരെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ വരും, ബാങ്ക് അക്കൗണ്ടിൽ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ യു പി ഐ ആയിട്ട് തന്നെ നമ്മൾ ആ കൊടുത്ത പൈസ നമുക്ക് അതേപടി തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു പരിപാടി ഇങ്ങനെയുണ്ട്. അപ്പോൾ ആ ഒരു ഓൺലൈൻ പേയ്മെൻറ്റ് നമ്മൾ തിരഞ്ഞെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു പിറ്റേ ദിവസം നമ്മുടെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരുമല്ലോ. അപ്പോൾ ആൾ വരുന്ന സമയത്ത് നമ്മൾ ആ സാധനം കൊടുത്തു കഴിയുമ്പോൾ അവരൊരു ബാർകോഡ് ഉണ്ട്, അത് എല്ലാം അടിച്ച് സെറ്റാക്കി ആ ബാർകോഡ് അവർ സ്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ വരും. അതായത് ഓൺലൈനായിട്ടാണ് നമ്മൾ റീഫണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ അപ്പോൾ തന്നെ ആൾ എടുക്കുമ്പോൾ തന്നെ സ്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അത് എൻ്റെ അനുഭവമാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഇനി എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളത് ചെയ്ത് നോക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആവും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരും പൈസ ക്രെഡിറ്റ് ആയെന്നും പറഞ്ഞിട്ട്. അത് ഓൺലൈൻ, ഇത് ഗൂഗിൾ പേ ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഓൺലൈൻ വഴി എന്ത് ചെയ്താലും, കാർഡ്സ് കാര്യങ്ങളെല്ലാം എന്ത് ഉപയോഗിച്ച് ചെയ്താലും അത് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ റീഫണ്ട് എടുക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ അവർ സ്കാൻ ചെയ്യുന്ന ആ ഒരു സമയം തന്നെ നമുക്ക് പൈസ കിട്ടും. സാധനം നമ്മൾ കൊടുത്തു, അപ്പോൾ തന്നെ നമ്മുടെ പൈസ അക്കൗണ്ടിൽ കയറും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എടുക്കുന്നതിന് യാതൊരു ടെൻഷനും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ടും അങ്ങനെ റീഫണ്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്, എനിക്കങ്ങനെ പൈസ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താതെ അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വേറെ എക്സ്ട്രാ ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, ആ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കി തന്നെ ഇത്രയും കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ എന്നെനിക്ക് തോന്നുന്നു. ഞാൻ മാക്സിമം ചെറിയൊരു വീഡിയോ ആക്കി എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് കൂടി ഇട്ടോളൂ കേട്ടോ. ഇങ്ങനെ അനുഭവങ്ങൾ ഇങ്ങനെ മീഷോയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ ആപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് പറ്റിക്കൽ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ.